ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. വീട് വെച്ച് താമസിക്കാനും അതുപോലെ കൃഷി ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അതും വളരെ നിസ്സാര വിലയിലാണ് കൊടുക്കുന്നത്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വില അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. അതിൽ വിശദമായി തന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഷോർട്സ് വീഡിയോസിൽ നമുക്ക് സമയപരിധി ഉള്ളത് കൊണ്ടാണ് വീഡിയോ ഓപ്ഷൻ ഒന്ന് കാണാനായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരേക്കർ പത്ത് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. വീട് വെച്ച് താമസിക്കാനായിട്ട് പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്, ജന്മന്തീർ ഭൂമിയാണ്. ഇനി നമുക്കിവിടെയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിട്ടുള്ളത് നൂറ്ററുപതോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ്. അതുപോലെ അമ്പതോളം തേക്ക് മരങ്ങൾ, തെങ്ങ്, അടയ്ക്കാമരം, കുരുമുളക്, മാവ്, പ്ലാവ് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ കൃഷികളും ഇവിടെ ചെയ്തിട്ടുണ്ട്. വീട്ടാവശ്യങ്ങൾക്കായിട്ടുള്ള കൃഷികളും ചെയ്തിട്ടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടെ ഉള്ളത്. തൊട്ടടുത്തുള്ള വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ അഞ്ഞൂറ് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ബാങ്കുകൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. റോഡ് നിരപ്പിലാണ് ഈ സ്ഥലമുള്ളത്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറാണുള്ളത്. ധാരാളം വെള്ളം ലഭിക്കുന്ന, വെള്ളം വറ്റാത്ത ഒരു ഓപ്പൺ കിണറാണുള്ളത്. തൊട്ടടുത്തുള്ള വീടുകളും പ്രദേശങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഏരിയയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ്. അതിനുശേഷം നമുക്ക് അവിടെയുള്ള റബ്ബർ മരങ്ങളും കൃഷികളും കാര്യങ്ങളൊക്കെ കാണാം. തൊട്ടടുത്ത വീടുകളൊക്കെ നിറയെ ഉള്ള ഒരു സ്ഥലമാണ്. മഴയൊക്കെ പെയ്ത് കിടക്കുന്നതിനെ തന്നെ വെള്ളമൊക്കെ ധാരാളം റോഡിലൂടെയൊക്കെ ഒഴുകണായിട്ട് കാണാൻ പറ്റും. കിണറിലൊക്കെ ധാരാളം വെള്ളം കാണാം. എന്നാലും വെള്ളം വറ്റാത്തൊരു കിണർ തന്നെയാണത്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെ കൃഷിയിടത്തൊന്ന് കണ്ടു നോക്കാം. ഇതാണ് റബ്ബർ മരങ്ങളും തേക്കും ഒക്കെ ആയിട്ടുള്ള സ്ഥലം. വീട് വെച്ച് അവിടെ താമസിക്കാനും അതുപോലെ ആട്, പശു അങ്ങനെയൊക്കെ വളർത്താനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. കൃഷികളൊക്കെ ചെയ്യാനും പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ആ ടാർപ്പായിട്ടിട്ടുള്ളതാണ് കിണർ. അപ്പോൾ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെട്ടിട്ടുള്ളത്. ഒരേക്കർ പത്ത് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില കേട്ട് നോക്കാം. ഈ സ്ഥലത്തിന് വില ചോദിക്കുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൊത്തവില ചോദിക്കുന്നത്. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൊത്തവില.
ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. മൊത്ത വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരിലേക്ക് നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിൽ അവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ഞായറാഴ്ച എല്ലാവർക്കും ആശംസിക്കുന്നു. മഴയൊക്കെ കുറഞ്ഞ് നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.